കുഞ്ഞാറ്റ എന്താ വളയിട്ട് കൊടുക്കാത്തെ?
അയ്യോ, വളയിടാനൊന്നും ആയിട്ടില്ല, അവള് കുഞ്ഞല്ലേ. വളയൊക്കെ കണ്ണിലും മൂക്കിലൊക്കെ കൊള്ളില്ലേ?
എപ്പഴാ വളയിടുന്നേ?
ഇച്ചിരിയും കൂടി വലുതാവുമ്പോ നമുക്ക് വളയൊക്കെ ഇട്ട് കൊടുക്കാട്ടോ.
വളയും പാദസരം ജിമ്മിക്കയും വേണം.
ആ, അതെല്ലാം ഇട്ട് കൊടുക്കാം.
അയ്യോ അമ്മേ, കുണിക്ക് എടുക്കാൻ കൊടുത്തോ?
കഴുത്ത് നല്ലപോലെ ഉറച്ചിട്ടുണ്ട്. 4 മാസമായെന്ന് എനിക്ക് തോന്നുന്നേ. അതാ ഞാൻ കുണിക്കിയുടെ മടിയിലിരുത്താൻ കൊടുത്തേ. ഞാൻ പിന്നെ പിടിച്ചിട്ടുണ്ട്, ഒറ്റക്ക് കൊടുത്താൽ ശരിയാവില്ല.
അമ്മ ഇനി ഇച്ചിരി നേരം എന്റെ മടിയിരുത്തമ്മേ.
ഇപ്പൊ ഇരുന്നതുള്ള മടിയില്.
അയ്യോ അമ്മ, ഇത് കുണിക്കിയുടെ ഉടുപ്പല്ലേ?
ആ, കുണിക്കുമോളുടെ ഉടുപ്പാ. കുണിക്കുമോള് പറഞ്ഞിട്ടാ ഇട്ട് കൊടുത്തേ.
എന്റെ ദൈവമേ, ഈ ഉടുപ്പ് കൊടുക്കാൻ കുണിക്കുമോള് സമ്മതിച്ചോ? കുണിക്കുമോളുടെ സാധനം ആർക്കും കൊടുക്കാത്തതാണല്ലോ.
ഇതെന്റെ അനിയത്തിയാ.
അയ്യടാ അനിയത്തി, ഞങ്ങളുടെ അനിയത്തിയാ കുണുക്കി കേട്ടോ.
എന്റെ അനിയത്തി കുഞ്ഞാറ്റത്തമ്മയാട്ടോ.
പ്ലേ സ്കൂളിൽ പോയപ്പോ വന്നപ്പോ മുതൽ ഇവള് പറയില്ലേ അനിയത്തിനെ വേണം അനിയനെ വേണമെന്ന്. എനിക്ക് തോന്നുന്നു ദൈവം ഇവളുടെ പ്രാർത്ഥന കേട്ട് കൊടുത്തതാന്ന്.
അത് ശരിയാ, ഇതുവരെ ഇതിന്റെ അച്ഛനും അമ്മേനെയും കണ്ടുപിടിക്കാൻ പോലീസുകാർക്ക് പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇനി അവരെടുക്കുമെന്ന് തോന്നുന്നില്ല. നമുക്കിവിടെ തന്നെ വളർത്താം.
അത് അമ്മേ,
എന്ത് പറ്റി? നീതുമൊക്കെ ഇഷ്ടമല്ലേ?
എനിക്കിഷ്ടമാ പാവം കുട്ടി. പക്ഷേ അമ്മേനെ എല്ലാരും കൂടി വഴക്കു പറയില്ലേ, അച്ഛമ്മയൊക്കെ വഴക്കു പറയില്ലേ ഈ കുട്ടിയുടെ പുറകെയാന്നും പറഞ്ഞ്.
അതൊന്നും സാരമില്ല മക്കളെ, ആരുമില്ലാത്ത കുട്ടികളെയൊക്കെ വളർത്തുന്നത് ദൈവപുണ്യമാണ്. അച്ഛമ്മക്കൊന്നും അതറിയില്ല.
അത് ശരിയാ, അച്ഛമ്മേനോട് പോകാൻ പറ. അമ്മേ, ഇത്രയും നാളായിട്ട് ആരും വരാത്ത സ്ഥിതിക്ക് ഇനി ആരും വരൂലെന്നാ തോന്നുന്നേ. നമുക്ക് ഈ കുഞ്ഞാറ്റ എന്ന പേര് മാത്രം മതിയോ? നമുക്കൊരു പേരിടണ്ടേ അമ്മേ?
അത് പിന്നെ പോലീസുകാർ പറയാതെ നമുക്ക് അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. വേണമെങ്കിൽ വെറുതെ വീട്ടിൽ വിളിക്കാം.
നമുക്കൊരു പേര് കണ്ടുവെക്കാം. ആരും ഈ കുഞ്ഞിനെ വാങ്ങാൻ വന്നില്ലെങ്കിൽ നമുക്ക് വളർത്തുമ്പോ ഇടാലോ.
ഞാനൊരു പേര് പറയാം.
അത് വേണ്ട, കുഞ്ഞാറ്റ തത്തമ്മ എന്നൊക്കെ നീയും കുണുക്കനും കൂടിയല്ലേ ഇട്ടത്. ഇനി നല്ല പേര് ഞങ്ങൾ പറയാം.
എന്തുപേരാ നീതുമോള് കണ്ടുവച്ചിരിക്കണേ?
ആലോചിക്കട്ടെ. മിഴി.
മീയോ?
മീ അല്ലടി, മിഴി.
മിഴി, നല്ല പേരാണല്ലോ.
അത് വേണ്ട.
അത് വേണ്ടെങ്കിൽ പിന്നെ ഏത് പേരാ ഇടണ്ടേ?
ഞാൻ പറയാം, പോപ്പിത്തമ്മ.
എന്റെ ദൈവം, ഈ കുണുക്കിയുടെ ഒരു കാര്യം. പോപ്പി കൂടെ നിനക്ക് എവിടെ നിന്ന് കിട്ടി പൊട്ട പേര്?
പൊട്ടയോ? അതെന്താ പൊട്ട പേരാ?
ഇവളുടെ പ്ലേ സ്കൂളിലെ പോപ്പിയുടെ കാര്യം ഇവളീ പറയുന്നേ.
അമ്മ അതിനെ വീട്ടിൽ വിളിക്കുന്ന പേരാ പോപ്പി. ശരിക്കും പേര് മീനാക്ഷി എന്നാ.
എന്നാ മീനാക്ഷി ഇടാ.
മഹാലക്ഷ്മി, മീനാക്ഷി, കൊള്ളാലോ.
ആഹാ, അപ്പൊ കുണുക്കിയുടെ പേരുമായിട്ട് മാച്ചിനുള്ളത് തന്നെ കണ്ടുപിടിച്ചല്ലേ കള്ളി കുണുക്കി.
ഗീതേ.
ആ മാധവൻ ചേട്ടാ, ദേ നോക്കിയേ, ഞങ്ങളെ കുഞ്ഞാറ്റക്ക് കുണുക്കിയുടെ പഴയ ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തു.
ആ നന്നായിട്ടുണ്ട്. ഗീത ഇങ്ങോട്ട് വന്ന ഒരു കാര്യം പറയട്ടെ.
അതെന്ത് കാര്യാ? നീതു, നീ കുണുക്കിയുടെ കയ്യിരിക്കണ കൊച്ചിനെ ഒന്ന് പിടിച്ചേക്കണേ. ഞാൻ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് എന്താന്ന് ചോദിച്ചിട്ട് ഇപ്പൊ വരാം.
നീതു ചേച്ചി പിടിക്കണ്ട, എനിക്കറിയാം.
അയ്യടാ, ഞാൻ പിടിച്ചില്ലെങ്കിൽ നീ കൊച്ചിനെ താഴെ ഇടും.
ഞാൻ താഴെ ഇടൂല. ഞാൻ കുണിക്കമ്മ കുണിക്കമ്മ.
എന്റെ പൊന്നു കുണുക്കിയമ്മേ, ഞാനെങ്കിൽ ഇവിടെ ഇരുന്നോളാം.
എടി, കുഞ്ഞാറ്റയുടെ അമ്മ വരുന്നുണ്ട് കുഞ്ഞിനെ കൊണ്ടുപോകാൻ.
അവർ തിരിച്ചു വന്നോ?
അതെടി, ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വരുന്ന വഴിയാ. അവരുടനെ എത്തും കുഞ്ഞാവിനെ തിരിച്ചു കൊണ്ടുപോകാൻ.
എന്തൊക്കെയാ പറയുന്നത്, ഇത്ര വേഗമോ?
ഇത്ര വേഗമൊന്നോ? ആ കുട്ടി ഇവിടെ വന്നിട്ട് എത്ര നാളായെന്നാ നിന്റെ വിചാരം?
അല്ല, അതിന്റെ അമ്മക്ക് അതിനെ വേണ്ടാനിട്ടല്ലേ ഇവിടെ കൊണ്ടുവന്ന് കളഞ്ഞത്. പിന്നെ എന്തിനാ അവരിപ്പോ വരുന്നേ?
എടി, അതിന്റെ അമ്മയല്ല ഇവിടെ കളഞ്ഞത്, അതിന്റെ അമ്മ വേറെയാ. ആ കുട്ടീനെ ആരോ തട്ടിക്കൊണ്ട് വന്നതാ. പോലീസുകാരെ പേടിച്ച് ഇവിടെ ഇട്ടിട്ട് പോയതാ. എന്തായാലും അതിന്റെ യഥാർത്ഥ അച്ഛനും അമ്മയും വരുന്നുണ്ട്. അവരൊരുപാട് സങ്കടത്തിലായിരുന്നു. അവസാനം അവരറിഞ്ഞത് ഇവിടെ ഇങ്ങനെ ഒരു കുട്ടിയെ കിട്ടിയിട്ടുണ്ടെന്ന്.
അയ്യോ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
എന്താ ചെയ്യാന്നോ? അതിന്റെ യഥാർത്ഥ അച്ഛനും അമ്മക്കും അതിനെ തിരിച്ചു കൊടുക്കണം.
ഞാൻ ഓർത്തു അവരിനി വരില്ലെന്ന്, അവരുപേക്ഷിച്ചതാണെന്ന്. ദൈവമേ, ഇനി ആരും വരൂലെന്ന് കരുതി കുട്ടികളൊക്കെ സന്തോഷിച്ചിരിക്കുക. അതിനെ ഇവിടെ തന്നെ വളർത്താലോ എന്ന് കരുതി ഇനി ഞാൻ അവരോടൊക്കെ എന്ത് പറയും?
നീ എന്തായി പറയുന്നേ? അതിന്റെ അച്ഛനും അമ്മയും അതിനെ കാണാതെ എത്ര സങ്കടപ്പെട്ടിട്ടുണ്ടാവും.
അത് ശരിയാ, അതിനെ കൊടുത്തേ പറ്റൂ.
കുഞ്ഞിനെ കാണാതെ അവർ സങ്കടപ്പെട്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കുമായിരുന്നു. അവരുടെ കയ്യിൽ നിന്ന് ആരോ തട്ടിയെടുത്താണ് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടത്. ലാസ്റ്റ് കറങ്ങി തിരിഞ്ഞ് നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ എത്തി അന്വേഷണം. എന്തായാലും നീ വേഗം കുഞ്ഞാറ്റനെ റെഡിയാക്ക്. അവരൊരു മണിക്കൂറിനുള്ളിൽ എത്തും.
അമ്മേ.
കുഞ്ഞിനെ ഇങ്ങ് താ മോളെ.
അയ്യോ, ഞാൻ എടുക്കട്ടെ.
അല്ല, അമ്മക്ക് എന്ത് പറ്റി? അമ്മയുടെ മുഖത്തൊരു വിഷമം.
അത് പിന്നെ കുഞ്ഞാറ്റയുടെ അമ്മ വരുന്നു.
അയ്യോ,
അയ്യോ.
അതെ മക്കളെ, അത് പറയാൻ വേണ്ടി അച്ഛൻ വിളിച്ചത്. കുഞ്ഞാറ്റയുടെ അമ്മേനെ കണ്ടു കിട്ടി. അവരെ ഇവിടെ കളഞ്ഞിട്ട് പോയത് വേറെ ആരോയാ. അവരുടെ ശരിക്കും അച്ഛനും അമ്മയും അല്ല. അവരിപ്പോ വരുന്നുണ്ട്.
അവനെന്തിനാ ഇങ്ങോട്ട് വന്ന?
അത് കുഞ്ഞാറ്റേനെ കൊണ്ടുപോവാൻ.
അയ്യോ, കൊണ്ടുപോണോ?
എന്താ അമ്മീ പറയണേ? നമ്മൾ ഇതിനെ കൊടുക്കണ്ട.
എന്താ നീതുമോളെ ഇങ്ങനെ പറയണേ? സ്വന്തം അച്ഛനമ്മയും വന്ന് ചോദിച്ചാൽ കൊടുക്കണ്ടേ? പോലീസുകാരുടെ ഒപ്പം അവര് വരുന്നേ.
അവർക്ക് വേണ്ടാനിട്ടല്ലേ കളഞ്ഞേ.
ആരെ ഈ കുഞ്ഞിനെ തട്ടിയെടുത്തോണ്ട് പോകുന്ന വഴി പോലീസിനെ കണ്ട് നമ്മുടെ വീടിന്റെ മുറ്റത്തിട്ടതാ. അതിന്റെ ശരിക്കുള്ള അച്ഛനും അമ്മയും അതിനെ അന്വേഷിച്ച് നടക്കുമായിരുന്നു. ഇപ്പോഴും അവരറിഞ്ഞ ഇങ്ങനെ ഒരു കുഞ്ഞിനെ ഇവിടെ കിട്ടിയ കാര്യം. അതാ അവരിന്ന് വരുന്നേ.
അമ്മ, അമ്മ, കുഞ്ഞാറ്റിന്ന് പോവാണോ?
സങ്കടപ്പെടല്ലേ കുണിക്ക് മോളെ, കുഞ്ഞാറ്റ അവളുടെ അമ്മയുടെ അടുത്തേക്കല്ലേ പോകുന്നേ.
വേണ്ട, ഞാൻ സമ്മതിക്കൂല.
ശരി അമ്മേ, നമുക്ക് ആന്റീനോടും അങ്കിളിനോട് ചോദിച്ചു നോക്കാം കുഞ്ഞാറ്റനെ തരുമെന്ന്.
അങ്ങനെ ആരെങ്കിലും തരുമോ നീതു മോളെ?
പോണ്ടെന്നാ പറയണത്.
ഞാൻ ഇതിന് ഉടുപ്പൊക്കെ മാറ്റി റെഡിയാക്കട്ടെ. ഒരു മണിക്കൂറിനുള്ളിൽ അവരെത്തും.
അയ്യോ, ഒരു മണിക്കൂറോ?